അവസരം കിട്ടിയപ്പോൾ dileep ജീവൻ രക്ഷിച്ച യുവാവും തിരിഞ്ഞുകുത്തി. നന്ദികേടിന്റെ പ്രതിരൂപമായി മാറിയത് കോഴിക്കോട് വടകര സ്വദേശി ജാസിറാണ്. രക്ഷകനായി ജീവൻ രക്ഷിച്ച ദിലീപിനെ വില്ലനാക്കിയ ഈ യുവാവിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ദുബായിലെ ഒരു കമ്പനിയിൽ ഡെലിവറി ബോയുടെ ജോലി ചെയ്തു വരവേ ജാസിറിന്റെ ബൈക്കിൽ ഒരു ഫോർ വീലർ വാഹനം ഇടിച്ച് തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. എണീറ്റ് നിൽക്കാൻ കഴിയാതെ പിടഞ്ഞ യുവാവിനെ തൊട്ടു പിന്നിൽ വാഹനത്തിൽ വരികയായിരുന്ന ദിലീപും സുഹൃത്തും തങ്ങളുടെ വാഹനത്തിൽ കയറ്റി ശുശ്രൂഷിക്കുകയും പിന്നീട് പോലീസിന്റെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ഇതെല്ലാം മറന്നുകൊണ്ടാണ് ഇപ്പോൾ ജാസിർ ദിലീപിനെതിരെ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ദിലീപിനെ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു തനിക്ക്. എന്തിനായിരുന്നു പ്രതിമാസം 1000-ഓളം ദിർഹം ടിപ്സ് അടക്കം 4000-ഓളം ദിർഹം സമ്പാദിക്കാൻ സാധിച്ചിരുന്ന ജോലി രാജിവെപ്പിച്ചത്? എന്തിനായിരുന്നു കുറഞ്ഞ ശമ്പളത്തിനുള്ള ജോലിയിൽ കയറ്റി കഷ്ടപ്പാടിലാക്കിയത്? എന്തുകൊണ്ടാണ് തന്റെ ഫോൺ കോളുകൾക്ക് പോലും മറുപടി നൽകാത്തത്? ഇതിന് മറുപടി പറയാൻ ദിലീപും ദുബായിലെ സുഹൃത്തും ബാധ്യസ്ഥരാണ് എന്നാണ് ജാസിറിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. താൻ വാഹനമിടിച്ച് നിലത്ത് വീണ് പിടഞ്ഞപ്പോൾ നിർത്താതെ പോയ വാഹനങ്ങളെയെങ്കിലും ഓർക്കുമായിരുന്നെങ്കിൽ സഹായിച്ച ദിലീപിനിട്ട് ഇങ്ങനെ ഒരു പണി ജാസിർ കൊടുക്കുകയില്ലായിരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ദിലീപാണ് എല്ലാ സഹായവും ചെയ്തതെന്നും ഇഷ്ടനായകൻ അദ്ദേഹമാണെന്ന് പറയണമെന്ന് നിർദ്ദേശിച്ചുവെന്നാണ് ജാസിറിന്റെ ഇപ്പോഴത്തെ മറ്റൊരു വാദം. ആശുപത്രി വിട്ട ശേഷം ഷൂട്ടിംഗ് അവസാനിച്ചതിനോടനുബന്ധിച്ച് ജുമേറയിൽ നടന്ന പാർട്ടിയിലേക്കും ജാസിറിനെ dileep ക്ഷണിച്ചിരുന്നു. അന്ന് ജാസിറിന്റെ കുടുംബകാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ dileep കഫ്റ്റീരിയയിലെ ഡെലിവറി ബോയുടെ ജോലി ഉപേക്ഷിക്കാനും പകരം നല്ലൊരു ജോലി വാങ്ങിത്തരാമെന്ന് വാക്ക് നൽകുകയും ചെയ്തിരുന്നതായി ജാസിർ പറയുന്നു. ഇതേ തുടർന്ന് ജോലി രാജിവെച്ച ജാസിറിന്റെ ജീവിതം അവതാളത്തിലായെന്നാണ് ജാസിറിന്റെ കുറ്റപ്പെടുത്തൽ. dileep സ്പോൺസറുടെ കമ്പനിയിൽ സുരക്ഷാ ജീവനക്കാരനായി നൽകിയ ജോലി ശമ്പളം കുറഞ്ഞുപോയി എന്ന ഒറ്റ കാരണം പറഞ്ഞാണ് അദ്ദേഹത്തെ യുവാവ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. ആരും തിരിഞ്ഞു നോക്കാതെ റോഡിൽ കിടന്ന് പിടഞ്ഞ യുവാവിന്റെ ജീവൻ രക്ഷിക്കുകയും ജോലി വാങ്ങി നൽകുകയും ചെയ്തിട്ട് ശമ്പളക്കുറവെന്ന മുടന്തൻ ന്യായം പറഞ്ഞ ആക്ഷേപങ്ങൾ ചൊരിയുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും പ്രകോപിപ്പിക്കാൻ കാരണം. മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച ശമ്പളത്തിന്റെ കാര്യമടക്കം യുവാവ് പറഞ്ഞ പല കാര്യങ്ങളും കളവാണെന്നുള്ള കമന്റുകളും വ്യാപകമാണ്. ജീവനേക്കാൾ വലുതല്ല പണമെന്ന ഓർമ്മപ്പെടുത്തലും സോഷ്യൽ മീഡിയ നൽകുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന ദിലീപിനെ വേട്ടയാടുന്നവരുടെ കൂട്ടത്തിൽ താരം ജീവൻ രക്ഷിച്ച യുവാവും വേട്ടയാടുന്നത് എന്തായാലും സോഷ്യൽ മീഡിയ വകവെച്ചു കൊടുത്തിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.